ഇതിലുണ്ട് ഔഷധ പ്രാധാന്യമുള്ള.
അതാണ്.
ഔഷധമല്ല അത്, ഒറിജിനൽ ഔഷധമല്ല, പക്ഷെ ഒരു നല്ല ഒരു ഔഷധ.
ഔഷധം. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് കൽപ്പകഞ്ചേരി ചന്തയിലൊക്കെ. അതായത് ഇന്ന് ചൊവ്വാഴ്ചയാണ് ചന്തന്റെ ദിവസം. അപ്പൊ നമുക്ക് ഈ ചന്തന്റെ വിശേഷങ്ങളിലേക്ക് പോവാൻ. നല്ല തിരക്കാണ് കേട്ടോ, ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട്. നമുക്ക് ഇനി ഉള്ളിൽ പോയിട്ട് അതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കാണാം. കൽപ്പകഞ്ചേരി ചന്തയിലെ നിൽക്കുന്ന കേട്ടോ. അപ്പൊ നമ്മളെ ഇവിടെ എല്ലാ പ്രാവശ്യവും ചന്തക്ക് വരുന്നതാണ്. അപ്പൊ ഈ ചന്തന്റെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. എന്താണ് നമ്മൾ ഈ കൽപ്പകഞ്ചേരി ചന്ത എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അറിയപ്പെടുന്ന ഒരു ചന്തയാണ്. എന്താണ് അതിന്റെ അത്?
കൽപ്പകഞ്ചേരി ചന്ത ഒരുപാട് വർഷം, ഒരുപക്ഷെ നൂറ്റാണ്ടിലപ്പുറം പഴക്കമുള്ള ഒരു ചന്തയാണ്. കുറെ കാലം ഇത് നിന്നു പോയിരുന്നു. ഇപ്പൊ വീണ്ടും കൽപ്പകഞ്ചേരി മേലങ്ങാടി ജുമാ മസ്ജിദിന്റെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അത് ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പൊ കുറച്ച് കാലമായത് വളരെ സജീവമായി നടക്കുന്നുണ്ട്. ഇവിടെ സാധനങ്ങൾ നല്ല നിലവാരമുള്ള സാധനങ്ങൾ കുറഞ്ഞ വിലക്ക്, മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ വിലക്ക് കിട്ടും.
വിലക്ക്. എല്ലാ ചൊവ്വാഴ്ച ഇവിടെ വന്നാൽ മതി അല്ലേ?
എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ, 9 മണി വരെയൊക്കെ ഉണ്ടാവും.
രാത്രി 10 മണി വരെ, 9 മണി വരെ ഉണ്ട്.
പിന്നെ പ്രത്യേകിച്ച് ഇവിടെ മാടുകളൊക്കെ, ആടുമാടുകളൊക്കെ അറുക്കുന്നത് കമ്മിറ്റിയുടെ മേൽനോട്ടത്തിലാണ്.
അത് നല്ല ആടായിരിക്കും അല്ലേ?
നമുക്ക് വിശ്വസിക്കാം.
ആടോ.
മാടുമൊക്കെ പോത്തൊക്കെ 250 രൂപക്ക് നല്ല പോത്തിറച്ചി കിട്ടും.
പോത്ത. ഇവിടെ 250 റുപ്യക്ക് കിട്ടും.
അതിവിടെ പരിസരങ്ങളിലൊക്കെ അതിനേക്കാൾ കൂടുതൽ വിലയാണ്. കോഴിയാണെങ്കിലും ഇവിടെ കുറവാണ്. പിന്നെ മറ്റു സാധനങ്ങൾ, മീനൊക്കെ പിന്നെ പഴയതാണ്. മീന് പുത്തനത്താണ് ഇവിടെ നല്ല മീൻ കിട്ടുന്നത്. പിന്നെ പഴവർഗ്ഗങ്ങൾ അങ്ങനെ ഒരുപാട് നാട്ടിൽ ആളുകൾ കുടിൽ വ്യവസായം പോലെ ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഒരുപാട് സാധനമുണ്ട്.
പിന്നെ ഈ സംഭവം എന്താ, ഇത് നാടിവലം എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ഇവിടെ ഇങ്ങനെ വിൽക്കുന്നുണ്ട്.
എന്റെ കൈകളിൽ
കിലോ 150 രൂപയാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ ഈ നാടിവലം? ഇത് കഴിച്ചാൽ ശക്തി പ്രാപിക്കുക എങ്ങനെയാണ് ഇതിന്റെ?
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഒരു പലഹാരമാണ്.
ഔഷധം.
പക്ഷെ ഇതിൽ പല ഔഷധത്തിന്റെ ചെറിയ കൂട്ടുകളൊക്കെ ഉണ്ട്. ഔഷധമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. നമുക്കൊരു മധുരത്തിന് കഴിക്കുമ്പോ അതില് പിന്നെ നമ്മള് ചെറിയ ഉള്ളി മുതൽക്കുള്ള ഒരുപാട് സാധനങ്ങൾ ഇതിലുണ്ട്. ഔഷധ പ്രാധാന്യമുള്ള.
അതാണ്.
ഔഷധമല്ല അത്, ഒറിജിനൽ ഔഷധമല്ല, പക്ഷെ ഒരു നല്ല ഒരു ഔഷധ ഫലമുള്ള ഒരു
ഔഷധം. സാധനമാണ്. നമുക്ക് കഴിച്ചാൽ ശരീരം നല്ലതാണ്, അല്ല ദോഷമല്ല അല്ലെ?
ആ അതെ.
ആ ഒരു രൂപത്തിലുള്ള സംഭവമാണ്. അപ്പൊ നമ്മളെ ചന്ദന്റെ വിശേഷങ്ങള് നമ്മളെ ഇക്ക പേരെന്താ പറഞ്ഞു? പേര് ചോദിക്കാൻ പറഞ്ഞു.
ഡോക്ടർ ഷാനവാസ് പറവണ്ണ ചേക്കുമരക്കാരത്ത്.
ചേക്കുമരക ഡോക്ടർ ഷാനവാസ് അല്ലേ പറഞ്ഞ. അപ്പോ ഇദ്ദേഹം വർഷങ്ങളായിട്ട് ഇവിടെ വരുന്നതാണ് ചന്തയില്. അപ്പൊ നമുക്ക് ചന്തന്റെ കുറെ വിശേഷങ്ങളൊക്കെ കിട്ടി.
എന്റെ വീട് ഇതിന് അടുത്ത് തന്നെയാണ്.
അപ്പൊ ഇതിന്റെ അടുത്ത്.
ഞാനിവിടെ 17 വർഷമായിട്ട് ഇവിടെ താമസാക്കി ചന്തന്റെ അടുത്ത്.
അപ്പൊ ഓക്കെ, thank you.
4 kilo 100, 4 kilo 100, ചക്കര കിഴങ്ങ് 2.5 കിലോ 100, കൂർക്ക കൂർക്ക നാടൻ കൂർക്ക 1.5 കിലോ 100, 1.5 കിലോ 100.
വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട്, തൊണ്ടവേദന.
ആ കഴിഞ്ഞിട്ട് വന്നാൽ മതി. പഞ്ചക്കര എന്താ? ഏ?
വായോ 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 വായോ.
ഒറ്റത്തള, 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 ഒറ്റത്തള.
നാടൻ മോരെ, നാടൻ മോരെ, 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 മോരെ മോരെ.
5 കിലോ 100 രൂപ, 5 കിലോ 100, 5 കിലോ 100, 5 കിലോ 100 രൂപ, 5 കിലോ 100, 5 കിലോ 100.
തക്കാളി 4 കിലോ 100 രൂപ. തക്കാളി 4 കിലോ 100 രൂപ. തക്കാളി.
കുട്ടികൾക്കും പ്രായമായവർക്കും ഗർഭിണികൾക്കും ആരോഗ്യം ഉറപ്പുവരുത്താൻ എല്ലാവർക്കും സാമ്പിൾ സൗജന്യമായി.
നമ്മള് ചന്തയിലുണ്ടല്ലോ, ഈ കൽപ്പകഞ്ചേരി ചന്തയിൽ വെറ്റില ഒരുപാട് കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവരിങ്ങനെ ഇവിടെ കൂട്ടിയിട്ടുണ്ട്. അത് എന്തിനാന്നുള്ള നമുക്ക് ചോദിച്ചോക്കെ, എന്താണ് ഇതിന്റെ ഇത്? ഈ വെറ്റില എങ്ങനെ ഇവിടെ കൂട്ടിയിട്ടുണ്ട്? എന്താണ് ഇതിന്റെ?
നമ്മള് കയറ്റി പോണ വെറ്റിലേന് ആര്യശാലിക്കാണ്. നമ്മള് കോട്ടക്കൽ ആര്യശാലിക്ക് അത് കയറ്റി പോണത്. ഇവിടുന്ന് കർഷകരൊക്കെ ഇങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പൊ നമ്മളിരുന്ന് വാങ്ങി തൂക്കി വാങ്ങുകയാണ്.
ഇത് ഫുള്ളിങ്ങനെ തൂക്കി വാങ്ങും കർഷകർ കൊണ്ടുവരുന്നുണ്ട് അല്ലേ?
അതുകൊണ്ട് നമ്മൾ ആര്യശാലിക്ക് കൊടുക്കും. ഏത് ഏജന്റ് മുഖേനയാണ് ഇത് കൈമാറുന്നത്, നേരിട്ടല്ല, ഏജന്റ് മുഖേന കൈമാറുന്നത്.
അപ്പൊ എല്ലാ ചൊവ്വാഴ്ച?
എല്ലാ ചൊവ്വാഴ്ച. ഏതാണ്ട് 6 മാസം ഉണ്ടായാലുണ്ട്. ലാസ്റ്റ് അയക്കണം. ഇപ്പോ നീ വിളിച്ചിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. എല്ലാവരും ബുക്ക് ചെയ്തിട്ടാണ്. കൂടുതൽ കൊടുത്താല് നമ്മള് കൊടുക്കും. ആവശ്യത്തിന് മാത്രമേ കൊടുത്താൽ മതി. ഓക്കെ, എന്നാ ശരി.
അപ്പൊ ഇത് മരുന്നുണ്ടാക്കാൻ വേണ്ടി ഒരു കോട്ടക്കൽ ശാലയിലേക്ക് കൊണ്ടാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ കൂട്ടിയിട്ടുള്ളത്. അപ്പൊ ചൊവ്വാഴ്ച ഇവിടെ കൽപകഞ്ചേരി ചന്തയിലാണ് ഇത് സംഭവം. അപ്പൊ എല്ലാ ചൊവ്വാഴ്ച ഇവിടെ ഉണ്ടാവും.